ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
പൊതു റോഡിന് സമീപം കൃഷിസ്ഥലത്ത് മാലിന്യം ഉപേക്ഷിച്ച് സാമൂഹ്യദ്രോഹികൾ. അരീക്കോട് മൈത്ര കൂത്തുപറമ്പ് റോഡിന് സൈഡിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തതിന് സമീപത്തെ ശങ്കരൻ കൂത്തുപറമ്പ് കൃഷി ചെയ്യുന്ന സ്ഥലത്തിന് സമീപമാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. അർദ്ധരാത്രിയിൽ ടാങ്കറിലെത്തിച്ച മാലിന്യം ഇവിടെ തള്ളുകയായിരുന്നു എന്നാണ് കരുതുന്നത്. കനത്ത ദുർഗന്ധം മൂലം വഴി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ.
പ്രിയമുള്ളവരെ, ഊർങ്ങാട്ടിരി കുത്തുപറമ്പ് വാർഡിലെ ഒരു എളിയ കർഷകനാണ് ഞാൻ. ഏകദേശം അഞ്ച് വർഷക്കാലം ഈ പാടത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ കൃഷിയിടത്തിലേക്ക് വന്ന സമയത്താണ് ഈ പരിപാടി കാണുന്നത്. വളരെ നിന്ദ്യവും നികൃഷ്ടവുമായ രീതിയിൽ ഈ കുറ്റകൃത്യം ചെയ്ത സാമൂഹ്യദ്രോഹികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഒരു കർഷകൻ എന്ന നിലക്കും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കും ഞാൻ അധികൃതരോട് ആവശ്യപ്പെടുകയാണ്. ഉടൻ നടപടി സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ജലജന്യ രോഗങ്ങളും മറ്റും പുറത്തു വരുന്ന ഈ സാഹചര്യത്തിൽ വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ജനങ്ങൾ അവരുടെ ആരോഗ്യം അവരുടേതായിട്ട് രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ പഞ്ചായത്തിൽ ഏതോ ഒരു പറ്റം സാമൂഹ്യ വിരുദ്ധർ അതിന് തുരങ്കം വെക്കുന്ന രീതിയിൽ കക്കൂസ് മാലിന്യം ഇവിടെ തള്ളി വളരെ ശോചനീയമായൊരവസ്ഥയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും അത്തരം പ്രവണതകൾ പൊതുജനാരോഗ്യ ബില്ലിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവകരമായിട്ട് എടുക്കുകയും കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ എടുക്കാൻ വേണ്ടി പോലീസിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. തുടർന്നും ഇങ്ങനത്തെ പ്രവർത്തികൾ ഉണ്ടാവുകയാണെങ്കിൽ കർശനമായിട്ട് തന്നെ അതിനെ നേരിടുന്നതായിരിക്കും.
മാരകാസുഖങ്ങൾ പിടിപെടുമോ എന്ന ഭയവും കർഷകർക്കുണ്ട്. സമാനമായ സംഭവം ഇതിനു മുന്നേയും ഊർങ്ങാട്ടിരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് president Jisha Vasu, Urangattiri medical officer doctor Ramshad, H ഐമാരായ കരീം, ഷെരീഫ, കർഷകൻ ശങ്കരൻ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് അരീക്കോട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.